Hello friends, Zahra online ഷോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് രണ്ട് തൊണ്ണൂറിൻ്റെ ഒരു അടിപൊളി കളക്ഷനാണ്. രാഹുലിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഫ്ലോറൽ പ്രിൻ്റ് ഡിസൈൻ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിൻ്റെ നല്ല സൂപ്പർ കളറുകളാണ് വന്നിട്ടുള്ളൊരു അഞ്ചോളം ഡിഫറെൻറ്റ് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ നെറ്റി മെറ്റീരിയൽ തന്നെയുള്ള ഡിസൈനുകളാണ്. പ്രിൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. ടോപ്പും മാക്സിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല സൂപ്പർ കളറുകളും നല്ല അടിപൊളി മെറ്റീരിയലുമാണ്. നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. നൂറ്റി അറുപത്തഞ്ച് എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. ഹോൾസെയിലായിട്ട് എടുക്കാൻ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം. അടുത്തത് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. ഓൺലൈൻ ഡെലിവറി നമ്മൾക്ക് അവൈലബിൾ ആണ്. കൂടാതെ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെയും നല്ല രണ്ട് മൂന്ന് ഡിഫറെൻറ്റ് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതലുള്ള നെറ്റി ബിറ്റുകളും തൊണ്ണൂറ് രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. വിത്ത് ഷോളിൻ്റെയും അജ്രക്കിൻ്റെയും റിംസിമിൻ്റെ അങ്ങനെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അടുത്തതും നല്ല ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ടോപ്പും മാക്സിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ സൂപ്പറായിരിക്കും. രണ്ട് തൊണ്ണൂറിൻ്റെ തന്നെ രാഹുലിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെയും ഒരു അഞ്ചോളം ഡിഫറെൻറ്റ് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് കാറ്റലോഗും കാര്യങ്ങളും അയച്ചു തരാ തരുന്നതാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.